ഹേ മാധവ പീതാംബരാ, ഞാൻ നിന്നെയോർക്കുന്നിതാ. ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ? വേനൽ കനവിൽ പെയ്യുന്നില്ലേ? ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ?
ഏത് രൂപത്തിലായാലും മോളുടെ അമ്മയുടെ സ്നേഹവും കരുതലും എന്നും മോൾക്കൊപ്പമുണ്ട്. അങ്ങനെ അച്ഛൻ വിശ്വസിക്കുന്നത്. മോളുടെ സങ്കടം കണ്ടു നിൽക്കാൻ അച്ഛന് സാധിക്കാത്ത പോലെ ഭഗവാന്റെ സന്നിധിയിലിരുന്ന് എല്ലാം അറിയുന്ന എൻ്റെ മായയ്ക്കും മോളുടെ സങ്കടം സഹിക്കാൻ പറ്റില്ല. മോള് വിഷമിക്കാതെ നന്നായിട്ട് പ്രാർത്ഥിക്ക്. മോൾക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു കിട്ടും.
ആ വിശ്വാസം എനിക്കുണ്ടച്ഛാ.
പ്രതീക്ഷയാണ് ജീവിതം. അതൊരിക്കലും നഷ്ടപ്പെടരുത്. മനസ്സ് തളർന്നു പോരുത്.
ഇല്ല അച്ഛാ,
എൻ്റെ മോളിനി ഉറങ്ങിക്കോ. ഇനിയും ഓരോന്ന് ആലോചിച്ചു കൂട്ടി വിഷമിക്കരുത്.
ഇല്ല. അച്ഛൻ പോയി കിടന്നു, ഞാൻ ഉറങ്ങിക്കോളാം.
എടാ, നീ ഇങ്ങനെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാതെ മഹാദേവൻ പറഞ്ഞ എന്താന്ന് വെച്ചാ പറ.
അമ്മ, അങ്കിള് പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ കാര്യങ്ങൾ കൈവിട്ട് പോകുന്നാ തോന്നുന്നത്. ബുക്കിംഗ് ക്യാൻസലേഷൻ ഉണ്ടായിട്ടുണ്ട്.
ബുക്കിംഗ് ക്യാൻസലേഷൻ ഉണ്ടെന്നോ?
ആ, ഞാൻ ബുക്കിംഗ് സ്റ്റാറ്റസ് ചെക്ക് ചെയ്തു. കുറേ ക്യാൻസലേഷൻ ഉണ്ട്.
അഡ്വാൻസ് അടച്ച പണം തിരികെ ആവശ്യപ്പെട്ടുകൊണ്ട് കുറേ മെയിലും വന്നിട്ടുണ്ട്.
ആദർശേ, കർമ്മങ്ങളിൽ നിനക്ക് വിശ്വാസമില്ലായിരിക്കും. പക്ഷേ നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും തീരുമാനിക്കപ്പെടുന്നത് നമ്മൾ ചെയ്യുന്നതും ചെയ്തതുമായ കർമ്മങ്ങളിലൂടെയാ.
ഇപ്പൊ എന്തിനാ ആന്റി ഇതൊക്കെ പറയുന്നത്?
സുഭദ്രേച്ചി പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ലേ? നിരപരാധിയായ ഒരു ഭക്തയാണ് നീ വേദനിപ്പിച്ചത്. അതിന് അവരൊന്നും തിരിച്ചു ചെയ്യില്ല. പക്ഷെ അവരുപാസിക്കുന്ന ഭഗവാൻ അതിന്റെ ഇരട്ടി വേദന നമുക്ക് തരും. നീ നിന്റെ ജോലിക്കാരുടെ ബോസാണെന്നും അവരെല്ലാം നിന്റെ തീരുമാനങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കണമെന്ന് നീ ചിന്തിക്കുന്നു. പക്ഷെ നിനക്ക് ബോസായി കസ്റ്റമേഴ്സ് എന്ന് പറയുന്ന ഒരു കൂട്ടം ഉണ്ടെന്നും അവർക്കും മേലെയായി എല്ലാം തീരുമാനിക്കുന്ന ഈശ്വരൻ എന്ന ശക്തിയുണ്ടെന്നും നീ മറന്നു.
നമ്മുടെ ഭാഗ്യ നിർഭാഗ്യങ്ങൾ തീരുമാനിക്കപ്പെടുന്നത് നമ്മൾ നിസ്സാരമെന്ന് കരുതുന്ന ചെറിയ കർമ്മങ്ങളിലൂടെയാണ്. അത് പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെയോ ഞാനെന്ന ഭാവമില്ലാതെയോ ആവും ചെയ്യുന്നത്.
എല്ലാ കാര്യങ്ങളിലും ബുദ്ധി മാത്രം ഉപയോഗിച്ച് നേടാമെന്ന് കരുതുന്ന മനുഷ്യർക്ക് ഈശ്വരന്റെ കയ്യിൽ നിന്നേ ഇങ്ങനെ ചില അടികൾ കിട്ടും. അപ്പോഴെങ്കിലും സ്വന്തം തെറ്റുകൾ തിരുത്തി അഹങ്കാരം കുറയ്ക്കാൻ തയ്യാറായില്ലെങ്കിൽ പതനമായിരിക്കും ഫലം. എത്ര ഉയരത്തിൽ നിന്ന് വീഴുന്നോ അത്രേ ആഘാതം ആ പതനത്തിനുണ്ടാവും.
ഞാൻ നല്ല ടെൻഷനിലാണ്. ഒരു സൊല്യൂഷൻ കിട്ടാനാണ് ഞാൻ കാര്യങ്ങൾ പറഞ്ഞത്. അത് വേണ്ട രീതിയിൽ മനസ്സിലാക്കാതെ ഈ അന്ധവിശ്വാസത്തിന്റെ കാര്യങ്ങൾ എന്നോട് പറയുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്.
നിനക്ക് തിരിച്ചറിവുണ്ടാകാൻ വേണ്ടി പറയുന്നതാ. തെറ്റുകളിൽ നിന്നും തിരിച്ചറിവുകൾ ഉണ്ടാകണം. ആ പാഠം ഉൾക്കൊണ്ടാണ് തെറ്റ് തിരുത്താനും ഭാവിയിൽ അത് ആവർത്തിക്കാതിരിക്കാനും സാധിക്കണം.
ഫ്ളാറ്റിലെ ലിഫ്റ്റ് പൊട്ടി വീണത് എന്റെ കർമ്മഫലമാണ്, എന്റെ മാത്രം തെറ്റാണ് എന്നൊക്കെ പറയുന്നത് എനിക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല.
ശരി, ഇത് നിന്റെ തെറ്റല്ലെന്ന് തന്നെ നീ വിശ്വസിക്കുക, അങ്ങനെ തന്നെ മുന്നോട്ട് പോവുക. പക്ഷെ ഇതിന്റെ പേരിൽ നീ ടെൻഷനാകാൻ പാടില്ല.
അതെങ്ങനെയാണമ്മേ? ഞാൻ ഇതിനെല്ലാം ഉത്തരം പറയണ്ടേ? ഞാൻ കമ്പനിയുടെ എം ഡി അല്ലേ?
അപ്പൊ നിനക്കിതിൽ നിന്ന് ഒളിച്ചോടാൻ പറ്റില്ലെന്ന് മനസ്സിലായില്ലേ?
ആ, മനസ്സിലായി.
ഇതിനുള്ള സൊല്യൂഷൻ ആലോചിക്കും മുമ്പ് നീ Meera യെ ജോലിക്ക് തിരിച്ചെടുക്ക്. അപ്പൊ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമല്ലോ എന്നറിയാലോ.
നിങ്ങളോട് സംസാരിച്ചാൽ ശരിയാവില്ല.
ഇവനെന്താ ചേച്ചി നമ്മൾ പറയുന്നൊന്നും മനസ്സിലാവാത്തെ?
അവൻ ഇതുവരെ അവൻ ചെയ്തത് തെറ്റാണെന്ന് തോന്നിയിട്ടില്ല. പിന്നെ അവനെ തിരുത്താൻ നോക്കിയിട്ട് എന്താ കാര്യം? ആദ്യമേ ഫ്ളാറ്റിന്റെ പ്രശ്നത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്ന് നോക്കാം.
അതവൻ കൈകാര്യം ചെയ്ത് നോക്കട്ടെ, പറ്റിയില്ലെങ്കിൽ ഞാൻ ഇടപെടാം.
ഉം.
ഞാൻ വിളിച്ചിട്ട് മനോജേട്ടൻ എന്താ ഫോൺ എടുക്കാത്തെ?
ആ, നീ വിളിക്കുമ്പോൾ ഞാൻ എഞ്ചിനീയറുടെ അടുത്തായിരുന്നു. ഇറങ്ങിയപ്പോൾ ഫോണിൻ്റെ ബാറ്ററിയും കഴിഞ്ഞു.
കാറിലിട്ട് ചാർജ് ചെയ്യായിരുന്നില്ലേ?
ആ, കാറിലിട്ട് ചാർജ് ചെയ്തിട്ടാ വന്നേ. അത്യാവശ്യം ചാർജ് ആയപ്പോൾ ഞാനിങ്ങ് വന്നു. നീ കുടിക്കാൻ ഇച്ചിരി വെള്ളം ഇട്.
ഹരിയെ കണ്ടിരുന്നോ മോനെ?
ആ, കണ്ടിരുന്നു. ഞങ്ങൾ വിഗ്രഹം അന്വേഷിച്ച് പോയിരുന്നു.
എന്നിട്ടോ?
ഓ, കുറേ സ്ഥലത്ത് തിരക്കി, പ്രയോജനമൊന്നും ഉണ്ടായില്ല.
നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരുന്ന എവിടെന്നെങ്കിലും എന്തെങ്കിലും അറിവ് കിട്ടാതിരിക്കില്ല.
ആ പ്രതീക്ഷയിലെ അന്വേഷണം.
ഇതൊന്നും നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങളല്ല. എന്നാലും ചെയ്യാനുള്ളത് ചെയ്തേ പറ്റൂ. എല്ലാം ഭഗവാൻ തന്നെ ചെയ്തോളെന്നും പറഞ്ഞ് വെറുതെ ഇരിക്കരുതെന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആ, ഇന്ന് സൂരജൻ നമ്മളോടൊപ്പം വിഗ്രഹം അന്വേഷിച്ചു പോകാൻ വന്നിരുന്നു.
അവനെന്തിനാ വന്നത്? ഓ, ഹരി നിർബന്ധിച്ചു കൊണ്ടുവന്നതായിരിക്കും അല്ലേ?
ഏയ് അല്ല, വളരെ ആത്മാർത്ഥമായിട്ടാ സൂരജ് അന്വേഷിക്കാൻ വന്നേ. ശരിക്ക് പറഞ്ഞാൽ എവിടെ പോയി തിരക്കും എങ്ങനെ അന്വേഷിക്കുമെന്ന് ഒരു ഐഡിയ ഇല്ലാതെ ഞാൻ ഹരി നിൽക്കുമായിരുന്നു. ഇന്നത്തെ അന്വേഷണം മുഴുവൻ സൂരജിൻ്റെ ഐഡിയയിലൂടെയായിരുന്നു.
അവന് കുറെ തല്ലിപ്പൊളി കൂട്ടുകാരൊക്കെ ഉള്ളതുകൊണ്ട് ലോക്കൽ ബന്ധങ്ങൾ ഒരുപാട് ഉണ്ടാവും. അതുകൊണ്ട് കള്ളന്മാരുടെ ഏരിയയൊക്കെ നന്നായിട്ട് അറിയാമായിരുന്നിരിക്കും അല്ലേ?
വെറുതെ ഒരാളെ ആക്ഷേപിക്കരുത് തന്നെ. മനുഷ്യന് തെറ്റുകൾ പറ്റുന്നത് സ്വാഭാവികമാണ് എന്ന് കരുതി എന്നും അങ്ങനെ തന്നെ ആയിരിക്കണമെന്നൊന്നുമില്ല. മനുഷ്യനെ തിരുത്താനും നന്നാവാനും ഒക്കെ അവസരങ്ങൾ കൊടുക്കണം.
എത്രയൊക്കെ ആയാലും ബീനയുടെ ചോരയല്ലേ. അപ്പൂപ്പനാണെങ്കിലും മുഴു കുടിയനും. സന്ദീപിനെ പറ്റി പിന്നെ എനിക്കറിയില്ല. സൂരജിന് എന്തെങ്കിലും നല്ല ഗുണമുണ്ടെങ്കിൽ അത് സന്ദീപിന്റെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ ഹരി വളർത്തിയതിന്റെ ഗുണമോ കിട്ടിയതായിരിക്കും. സൂരജ് വന്നതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ? ആരാ വിഗ്രഹം എടുത്തെന്ന് എന്തെങ്കിലും സൂചന വല്ലതും കിട്ടിയോ?
ഒരറിവും കിട്ടിയില്ല.
ഹും ആ അപ്പൊ വെറുതെ കറങ്ങി നടന്നത് മിച്ചം അല്ലേ?
ഒരു ദിവസം ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥലത്ത് നിന്ന് വിഗ്രഹത്തെക്കുറിച്ച് അറിവ് കിട്ടും അല്ലേ മുത്തശ്ശി?
ഉം, അതെ, സാധാരണ അങ്ങനെയാ സംഭവിക്കാറുള്ളത്.
ആ, എന്നാ പിന്നെ അങ്ങനെ സംഭവിക്കട്ടെ. ഞാനേ മനോജേട്ടനെ അത്യാവശ്യമായിട്ട് വിളിച്ചത് എന്തിനാണെന്നറിയോ?
എന്താ?
വിശാൽ വിളിച്ചിരുന്നു. ഉത്തരാഖണ്ഡിൽ എവിടെയോ വെച്ച് അവന്റെ വണ്ടി കേടായി.
എന്നിട്ട്?
പിന്നെ അവിടെ എന്തോ മേഘവിസ്ഫോടനം എന്തോ നടന്നു എന്ന് പറയുന്നു. ഞാൻ അവനോട് തിരിച്ചു വരാൻ പറഞ്ഞപ്പോ നോക്കട്ടെ എന്നാ മറുപടി പറഞ്ഞത്. മനോജേട്ടൻ അവനെ ഒന്ന് വിളിച്ച് വണ്ടി ഒരു സർവീസ് സെന്ററിൽ കൊടുത്തിട്ട് പെട്ടെന്ന് അവനോട് തിരിച്ചു വരാൻ പറ. മഴയൊക്കെ മാറിയിട്ട് തിരിച്ചു പോവാലോ.
ആ, അത് ശരിയാ മോനെ. വണ്ടി കേടാണെങ്കി പിന്നെ എന്തിനാ അവിടെ നിൽക്കുന്നത്? അതെ, ആ ഭാഗത്ത് വലിയ മഴയാണെന്ന് ന്യൂസിൽ കാണിക്കുന്നുണ്ട്. വിശാലിനോട് തിരിച്ചു വരാൻ പറ മോനെ.
ഔട്ട് ഓഫ് കവറേജ് ആണല്ലോ.
അയ്യോ,
ആ, അവിടുന്ന് അവൻ വിളിച്ചപ്പോഴും റേഞ്ച് കുറവായിരുന്നു.
ഞാനൊരു മെസ്സേജ് ഇട്ട് വെക്കാം, റേഞ്ച് വരുമ്പോൾ തിരിച്ചു വിളിച്ചോളൂല്ലോ. ഞാനൊന്ന് റെസ്റ്റ് എടുക്കട്ടെ, കുറേ അലഞ്ഞില്ലേ ഇന്ന്.
ഉം.
എന്നിട്ടാണോ ഇന്ന് തന്നെ എഞ്ചിനീയറെ കാണാൻ പോയത്?
ആ, പ്ലാനിൽ കുറച്ച് കറക്ഷൻസ് ഉണ്ടായിരുന്നു. ഇന്ന് തന്നെ അത് കണ്ട് അപ്രൂവൽ കൊടുക്കണമെന്ന് പറഞ്ഞു, അതാ പോയത്.
അല്ല, നിങ്ങളുടെ കൂടെ Meera വന്നായിരുന്നോ?
മീരയോട് വരണ്ടാന്ന് ഹരി പറഞ്ഞു എന്നാ പറഞ്ഞേ.
മീരയുടെ കല്യാണത്തിന്റെ കാര്യം എന്തെങ്കിലും ഹരിയങ്കിള് പറഞ്ഞോ അച്ഛാ?
ആ കല്യാണം ഹരി വിടുന്ന ലക്ഷണമാണ് കാണുന്നത്.
അതെന്താ അച്ഛാ?
അത് മീരയുടെ ക്യാരക്ടറിനെ പറ്റിയ ആളല്ല ഡോക്ടറെന്ന് ഹരിക്കൊരു ചെറിയ സംശയം.
പാവം Meera വലിയ ടെൻഷനിലായിരുന്നു. ഒരു കല്യാണത്തിന് അവൾ ഒട്ടും പ്രിപ്പയർഡ് അല്ലായിരുന്നു. അങ്ങനെ ഒരു അവസ്ഥയിൽ വിവാഹം നടത്താതിരിക്കുന്നതാ നല്ലതെന്ന് ഈ പാരന്റ്സിനോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല.
ഓ, നീ അത് എന്നെ ഉദ്ദേശിച്ച് പറഞ്ഞാന്ന് എനിക്കറിയാം. പണ്ടൊക്കെ കാർന്നോമാര് തീരുമാനിച്ച് കല്യാണം നടത്തിക്കൊണ്ടിരുന്നപ്പോ ഇവിടെ ഇത്രയും ഡിവോഴ്സും സെപ്പറേഷനും ഒന്നുമില്ലായിരുന്നു. ഇപ്പൊ തന്നിഷ്ടത്തിന് ഓരോന്ന് കാണിക്കാൻ തുടങ്ങിയപ്പോഴാ കെട്ട് കഴിഞ്ഞ് ആറുമാസം കഴിയുമ്പോ വക്കീലിനെ കാണാനും കുടുംബ കോടതിയിൽ കയറാനൊക്കെ തുടങ്ങിയത്.
അമ്മയോട് ഇനി ഇതും പറഞ്ഞ് തർക്കിക്കാനൊന്നും ഞാനില്ല. അമ്മ പറഞ്ഞതിന്റെ കാരണം കാർന്നോമാര് കല്യാണം നടത്താത്തതുകൊണ്ടല്ല. ഒരു ജീവിതമേ ഉള്ളൂന്നും അത് വഴക്കും പിണക്കങ്ങളുമായിട്ട് തീർക്കാതെ ഒത്തുപോകാത്ത ജീവിതം സന്തോഷമായിട്ട് പിരിഞ്ഞു ജീവിക്കാന്ന് രണ്ടുപേർക്കും തീരുമാനമെടുക്കാൻ കഴിയുന്നതുകൊണ്ടാ. പിന്നെ ആണായാലും പെണ്ണായാലും അവർ ഇൻഡിവിജ്വൽ ആണെന്നും അവർക്ക് ഇൻഡിപെൻഡന്റ് ആയി ജീവിക്കാൻ പറ്റുമെന്നും സ്വയം ബോധ്യമുള്ളത് കൊണ്ടാ ഡിവോഴ്സുകളും സെപ്പറേഷനുകളും കൂടുന്നത്.
അതുകൊണ്ട് എന്താ പ്രയോജനം? നശിക്കുന്നത് കുടുംബങ്ങളല്ലേ? നിസ്സാര കാരണങ്ങളുടെ പേരിൽ പിരിയുന്നവരുടെ കുട്ടികളുടെ അവസ്ഥയോ?
ഒത്തുപോകാൻ പറ്റുമോ ഇല്ലേന്ന് കുട്ടികളുണ്ടാവുന്നതിന് മുൻപ് തീരുമാനിക്കണം. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ.
ഇതൊന്നും ശരിയല്ല വിദ്യ. എനിക്ക് നീ പറയുന്നതിനോടൊന്നും യോജിക്കാൻ പറ്റില്ല.
അപ്പൊ നിങ്ങളുടെ സ്ഥിരം കലാപരിപാടി നടക്കട്ടെ, എനിക്ക് കുറച്ച് റെസ്റ്റ് എടുക്കണം. Continue continue.
അമ്മയോട് വെറുതെ തർക്കിക്കാൻ ഞാനില്ല, ഞാനും പോവാ.
ഇപ്പോഴത്തെ പിള്ളേർ എന്താ അമ്മ ഇങ്ങനെ?
അവര് പറയുന്നതിലും കുറെയൊക്കെ ശരിയുണ്ട്, പക്ഷേ കുറെ കാര്യങ്ങൾ തെറ്റുമാണ്. പിന്നെ കാലവും ദേശവും മാറുമ്പോ ശരിയും തെറ്റും മാറും. അങ്ങനെയാണല്ലോ ലോകം.
ഈശ്വര വിശ്വാസമൊന്നുമില്ല, അമ്പലത്തിൽ പോവാറില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നെന്താ ഇവിടെ?
ഭഗവാന്റെ ഒരു വലിയ ഭക്ത തൊഴാൻ വരുമെന്ന് പറഞ്ഞു. ആ ഭക്തയെ കാണാൻ വന്നതാ. വെറുതെ വന്ന് നിന്നാൽ നാട്ടുകാർ തെറ്റിദ്ധരിക്കില്ലേ? അതുകൊണ്ട് തൊഴുത് പ്രാർത്ഥിച്ച് നിൽക്കുകയാണെന്ന് മറ്റുള്ളവർ കരുതിക്കോട്ടെന്ന് വിചാരിച്ചു.
മറ്റുള്ളവരെ കാണിക്കാനാണെങ്കിലും ശ്രീകോവിലിന് മുമ്പില് ഭഗവാനെ തൊഴുതു നിന്നപ്പോ എന്തു തോന്നി?
മനസ്സിന് നല്ല സമാധാനം തോന്നി. ഒരു കുളിർമ ഹൃദയത്തിലേക്ക് അരിച്ചിറങ്ങിയ പോലെ ഒരു തോന്നൽ. ഇതുവരെ എനിക്ക് അങ്ങനെ ഒരു ഫീൽ ഉണ്ടായിട്ടില്ല.
വെറുതെ ഒന്ന് തൊഴുതു നിന്നപ്പോ അത്രയും സമാധാനവും സന്തോഷവും തോന്നിയെങ്കിൽ ശരിക്കും പ്രാർത്ഥിക്കാനായി അർപ്പണബോധത്തോടെ നിന്നിരുന്നെങ്കിലോ?
Meera പറഞ്ഞത് സത്യമാ. ഒരു ഭക്തൻ ഈശ്വരന്റെ മുന്നിൽ എല്ലാം അർപ്പിച്ച് തൊഴുതു നിൽക്കുമ്പോൾ അയാൾ അനുഭവിക്കുന്ന ആനന്ദം എത്രത്തോളം ആയിരിക്കുമെന്ന് എനിക്കിപ്പോൾ ഊഹിക്കാൻ കഴിയുന്നുണ്ട്.
അതെന്തിനാ ഊഹിക്കാൻ നിൽക്കുന്നത്? എല്ലാം സമർപ്പിച്ച് തൊഴുതു നിന്ന് അതങ്ങ് അനുഭവിച്ചൂടെ?
എനിക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ ജീവിതത്തിൽ വരുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് മനസ്സിലെവിടെയോ ആഗ്രഹമുണ്ട്. പക്ഷെ അതിന് സമ്മതിക്കാത്തത് എൻ്റെ ഈഗോയാ. ഞാൻ എല്ലാവരുടെയും മുന്നിൽ ഈശ്വരവിശ്വാസം ഇല്ലാത്ത ആളായിട്ട് എസ്റ്റാബ്ലിഷ് ആയി പോയില്ലേ?
അതൊക്കെ നമ്മൾ വെറുതെ ചിന്തിച്ചു കൂട്ടി സ്വയം സൃഷ്ടിക്കുന്ന അബദ്ധധാരണകളാ. നമ്മളെക്കുറിച്ച് മറ്റുള്ളവരെന്ത് ചിന്തിക്കണമെന്ന മുൻധാരണയോടെയാണ് നമ്മൾ പെരുമാറുന്നതെങ്കിലും മറ്റുള്ളവരങ്ങനെ തന്നെ ചിന്തിക്കണമെന്ന് ഉറപ്പൊന്നുമില്ലല്ലോ. അതുകൊണ്ട് മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ ജീവിക്കാതെ സ്വന്തം മനസ്സിന്റെ സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടി ജീവിക്കുന്നതാ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ മനസ്സിൽ സംഘർഷം മാത്രമേ ബാക്കിയുണ്ടാവൂ.
Meera എനിക്കിപ്പോഴും ഒരു അത്ഭുതമാണ്. തന്നെ ഞാൻ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടിട്ടും എന്നോടെന്താ ഒരു ദേഷ്യവും ഇല്ലാത്തത്? ഇപ്പോഴും എന്നോടിങ്ങനെ സൗഹൃദത്തിൽ പെരുമാറാൻ കഴിയുന്ന എങ്ങനെ?
എന്നെ പിരിച്ചുവിട്ട ആളല്ലേ വിശ്വാസമില്ലാതിരുന്നിട്ടും എന്നെ കാണാൻ ഭഗവാന്റെ മുമ്പിൽ വന്ന് നിന്നത്? അതെന്റെ കഴിവല്ലല്ലോ, ഭഗവാന്റെ കഴിവല്ലേ. എന്റെ ജീവിതം ഞാൻ എന്നെ എന്റെ കൃഷ്ണന്റെ പാദങ്ങളിൽ സമർപ്പിച്ചതാ. എന്റെ ഓരോ ചലനവും നിയന്ത്രിക്കുന്നത് ആ ഭഗവാൻ തന്നെയാണെന്നാ ഞാൻ വിശ്വസിക്കുന്നത്. എല്ലാ മനുഷ്യരുടെ മുമ്പിലും ഈ പ്രപഞ്ചം മുഴുവനും ആ ഭഗവാൻ തന്നെയാ നിറഞ്ഞു നിൽക്കുന്നത്. അങ്ങനെയുള്ളപ്പോ ഞാനെന്തിനാ ദേഷ്യപ്പെടുന്നത്?
എന്നാലും ജോലിയിൽ നിന്ന് പിരിച്ചുവിടുമ്പോൾ താൻ എന്നെ വിളിക്കുമെന്നും ലീവ് ക്യാൻസൽ ചെയ്ത് പെട്ടെന്ന് തിരിച്ച് ജോലിക്ക് വരുമെന്നാ ഞാൻ കരുതിയത്. പക്ഷെ താനൊരു വാക്ക് ചോദിക്കാൻ പോലും എന്നെ വിളിച്ചില്ലല്ലോ.
സാറ് ചെയ്തതിൽ തെറ്റൊന്നുമില്ലെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാ പിന്നെ ഞാൻ വിളിക്കാതിരുന്നത്. കമ്പനിയുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോ സാറിന്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ലല്ലോ.
നമ്മളെല്ലാവരും മനുഷ്യരല്ലേ? നമുക്കെല്ലാം ഓരോ പ്രശ്നങ്ങളുണ്ടാവില്ലേ? മനുഷ്യത്വപരമായി ചിന്തിച്ചാൽ ഞാൻ ചെയ്തത് ശരിയാണോ? പിരിച്ചുവിടും മുമ്പ് Meera യെ വിളിച്ച് ഞാനൊന്ന് സംസാരിക്കുകയെങ്കിലും ചെയ്യണ്ടേ?
ഞാനങ്ങനെയൊന്നും ചിന്തിച്ചില്ല.
ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ചു. എന്നെ ചോദ്യം ചെയ്യാൻ താൻ വിളിക്കുമെന്ന് കരുതി തന്നോട് പറയാനുള്ള ഉത്തരങ്ങൾ മനസ്സിൽ പറഞ്ഞും വെച്ചു. പക്ഷേ അതെല്ലാം നുണകളായിരുന്നു. അത് കേൾക്കാൻ Meera എന്നെ വിളിച്ചതുമില്ല. സത്യത്തിൽ എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ?
തന്നെ കാണാതെ എനിക്ക് ദിവസങ്ങളോളം കഴിയാൻ സാധിക്കില്ലെന്നും എത്രയും പെട്ടെന്ന് ലീവ് ക്യാൻസൽ ചെയ്ത് തിരിച്ചു വരാനുമായിരുന്നു.
അപ്പോ എന്നെ കമ്പനിയിലേക്ക് തിരിച്ചെടുക്കുകയാണോ?
അല്ലാതെ വേറെ വഴിയില്ലല്ലോ.
വഴിയൊക്കെ ഉണ്ട്.
എന്തു വഴി?
ഇതെന്താ അമ്പലത്തിൽ കയറിയിട്ട് പ്രസാദം തൊടാത്തെ? ഞാൻ തൊട്ട് തരട്ടെ? ഇനി ഒരു ടെൻഷനും വേണ്ട, എല്ലാം ഭഗവാൻ നോക്കിക്കോളും.
ഇല്ലടോ, താനില്ലാതെ എൻ്റെ മനസ്സിന് ഒരു സമാധാനവും കിട്ടില്ല. ഈ നടയിൽ വെച്ച് ഒരു നുള്ളു കുങ്കുമം ഞാൻ ദാ ഇവിടെ തൊട്ട് തരട്ടെ. ഞാനെന്താ ഇങ്ങനെയൊക്കെ സ്വപ്നം കാണുന്നത്? ഒരിക്കലും സങ്കല്പിക്കുക പോലും ചെയ്യാത്ത കാര്യങ്ങളാണല്ലോ കാണുന്നത്. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്? ആൻറ്റി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ, ചോദിക്ക്. ഈശ്വര,
സ്വപ്നങ്ങളെക്കുറിച്ച് ആൻറ്റിക്ക് എന്തെങ്കിലും അറിയോ?
ഉറങ്ങുമ്പോ കാണുന്ന സ്വപ്നമാണോ അതോ ഉണർന്നിരിക്കുമ്പോ കാണുന്ന സ്വപ്നമോ?
ഉറക്കത്തിൽ കാണുന്നതാണ്.
അതിനെക്കുറിച്ച് എന്താ അറിയേണ്ടത്?
മനസ്സിൽ ചിന്തിക്കാത്ത കാര്യങ്ങൾ സ്വപ്നത്തിൽ കാണുന്നു.
ശരിക്കും നമ്മൾ ബോധപൂർവം ചിന്തിക്കുന്ന കാര്യങ്ങളെയാണ് നമ്മൾ ചിന്തിച്ചതെന്ന് പറയുന്നത്, അല്ലേ?
അതെ.
പക്ഷേ ബോധപൂർവമല്ലാതെ ഒരുപാട് ചിന്തകൾ മനസ്സിലൂടെ കടന്നുപോകും. അത് സൂക്ഷ്മമായി ശ്രദ്ധിക്കുന്നവർക്കേ അത് മനസ്സിലാക്കിയെടുക്കാൻ പറ്റൂ.
നമ്മുടെ എല്ലാ ചിന്തകളും മനസ്സിന്റെ ഒരു കോണിൽ പതിയുന്നുണ്ട്. പഞ്ചേന്ദ്രിയങ്ങളിലൂടെ ബോധപൂർവമായോ അല്ലാതെയോ കിട്ടുന്നതും ഉള്ളിൽ പതിയുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ ഉപബോധ മനസ്സിലാണ് സ്റ്റോർ ചെയ്യുന്നത്. ഉണർന്നിരിക്കുമ്പോ ജാഗ്രത എന്ന അവസ്ഥയും നല്ല ഉറക്കത്തിന് സുഷുപ്തി എന്നും പറയും. ഇതിനിടയിലുള്ള അവസ്ഥയാണ് സ്വപ്നാവസ്ഥ. ഈ സമയത്ത് ആക്റ്റീവായിരിക്കുന്നത് ഉപബോധ മനസ്സാണ്. അത് അത്ഭുതങ്ങളുടെ ലോകമാണ്. ഈ ജീവിതത്തിലെ ലോജിക്കൊന്നും അവിടെയില്ല. അതുകൊണ്ട് ജാഗ്രത അവസ്ഥയിൽ നിന്ന് നമുക്ക് സ്വപ്നങ്ങളെ അപഗ്രഹിക്കാനും പറ്റില്ല. എങ്കിലും സ്വപ്നങ്ങൾ നമ്മുടെ മനസ്സിന്റെ അടിത്തട്ടിലെ പല ചിന്തകളും കാണിച്ചു തരും. ചിലർ ഭാവിയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ കാണും.